ഹലോ ഹായ്. ഇപ്പം ഞങ്ങൾ പുതിയ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ കുറേ കാലം കൊണ്ട് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് കുറച്ച് കൃഷിയൊക്കെ ചെയ്യണമെന്ന്. പക്ഷെ എവിടെ പോയാലും സ്ഥലം കാണത്തില്ല. ഇപ്പോഴാണ് ഒരു സെറ്റപ്പ് ആയത്. അങ്ങനെ ഞങ്ങൾ നോക്കിക്കേ എന്തൊക്കെയാണെന്നുള്ളത്. വഴുതനയെ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ വഴുതനയുണ്ട്, ഇത് മുളകാണ്, സാധാ നമ്മൾ കറിയിലിടുന്ന മുളകാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. വളർന്നു വരുമ്പോൾ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നുള്ളത് തക്കാളിയാണ്. അതോ ഇരിക്കുന്നത്. നമ്മുടെ ഇവിടെ സത്യം പറഞ്ഞാൽ ഈ തൈ ഇങ്ങനെ മുളപ്പിച്ച് അവർ ചെറിയ തൈകളാക്കി ഇതാ ഇതേപോലെ തരും കേട്ടോ. ഇത് വെണ്ടയാണ്. ഇതിന് ഒരു തൈക്ക് 3 രൂപ വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ വിത്ത് മേടിച്ച് ചിലപ്പോൾ അത് ഉറുമ്പ് കൊണ്ടുപോകും, ചിലപ്പോൾ അത് കിളിക്കത്തില്ല. അങ്ങനെ പല വിഷയങ്ങളും ഉണ്ടാവുന്നതുകൊണ്ട് ഇപ്പം നമ്മുടെ ഇവിടെ കൊല്ലത്ത് ഇപ്പോൾ കപ്പലണ്ടി മുക്കിൽ ഒരു ഷോപ്പിൽ കിട്ടുന്നതാണ്. ഭയങ്കരമായിട്ട് വിറ്റ് പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. പറയുന്നതല്ല, ഞാൻ കുറേ വർഷമായിട്ട് കാണുന്നുണ്ട്.
അങ്ങനെ രാവിലെ തന്നെ ഈ പരിപാടികളൊക്കെ ചെയ്യാമെന്ന് വെച്ചു. കാരണം ഒരു 9 മണിയൊക്കെ കഴിഞ്ഞാൽ തന്നെ നല്ല ചൂടായിരിക്കും. അപ്പം ഞങ്ങൾ ഒരു 3-4 ദിവസം മുന്നേ ആ മണ്ണൊക്കെ അവർ പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്തു വെച്ചു. കാരണം അവർ കുറച്ച് കുമ്മായമൊക്കെ ഇട്ട് കുറച്ച് ദിവസം അത് നമ്മൾ പരിപാലിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ദാ ഇന്ന് നട്ടിരിക്കുന്നത്.
ഇത് കണ്ടോ, കുറച്ചുകൂടി നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്ന തക്കാളി തൈകളാണ്. ഇതിൽ നിന്ന് തക്കാളി കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് തുടങ്ങാം.
ആൾക്ക് കൈ വയ്യെങ്കിലും ഇപ്പം ഇതൊക്കെ ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് കൂടി. കാരണം വീട്ടിൽ വെറുതെ ഇരിക്കുവാണല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ കലാപരിപാടികളൂടെ ചെയ്യാമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ ഡിസംബർ ലാസ്റ്റോട് കൂടിയാണ് ഇതൊക്കെ നടന്നത്. എന്തായാലും ഇതൊക്കെ നിന്നും വല്ലതും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അയ്യോ, എന്ത് പറ്റി?
കാരണം ഇത് ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ട് ചെയ്തതായതുകൊണ്ട് ഇതിൻ്റെ ഗുണം കിട്ടാതിരിക്കില്ല. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ നന്നായി വളരുമെന്ന് തോന്നുന്നത് തക്കാളി തൈകൾ തന്നെയാണ് കേട്ടോ. കാരണം അതിനൊക്കെ നല്ല നമ്മൾ വീട്ടിലിട്ട് മുളപ്പിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി സ്ട്രെങ്തായിട്ട് നിൽപ്പുണ്ട്.
അയ്യേ, ഇടുവേ.
കൂടാതെ വെണ്ടത്തൈയാണിത്. ഇതും പക്ഷേ അവർ പറയുന്നത് കുറച്ചും കൂടി വലുതായിട്ട് നടണമെന്നാണ്. പക്ഷേ ഞങ്ങൾ പിന്നെ ഈ മണ്ണും സംഭവം എല്ലാം സെറ്റായതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ പെട്ടെന്നങ്ങ് നടണം. അപ്പോൾ ഒരു മാസത്തെ ഞങ്ങളുടെ പരിപാലനത്തിന് ശേഷമുള്ള വീഡിയോ ആണ് നിങ്ങളിതാ ഇപ്പം ഈ കാണുന്നത്. അവർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അവർ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഞങ്ങൾ ചെയ്യുകയും വളങ്ങളൊക്കെ ഇടുകയും നമ്മളൊരു കുഞ്ഞുങ്ങളെ പോലെ തന്നെ ഇതിനോട് സംരക്ഷിക്കുകയൊക്കെ ചെയ്താൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ.
ഉള്ള സ്ഥലത്ത് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പച്ചക്കറി കൃഷികളൊക്കെ ചെയ്യുന്ന അമ്മ മുമ്പ് ചെയ്യുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ അമ്മയുടെ ഒരു ഹാപ്പിനെസ് ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. കാരണം നമ്മൾ ഇതിൽ നിന്നൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് നമ്മളിനി എന്തൊക്കെ വാങ്ങി കൂട്ടിയാലും അതിലൊന്നും കിട്ടില്ല. നമ്മൾ നട്ട് വളർത്തിയ സംഭവത്തിൽ നിന്ന് ഇങ്ങനെയൊക്കെ കിട്ടുമ്പം പോരാത്തതിന് രാവിലെ ഇതൊക്കെ കാണുന്നത് തന്നെ ഒരു മനസ്സിനൊരു സന്തോഷമാണ്. ഇപ്പം ഞങ്ങൾ രാവിലെ നേരം വെളുത്താലുടനെ ഇതിൻ്റെ ചുവട്ടിലേക്കാണ് വരുന്നത്. ഇവിടെ കിടന്ന് കാര്യം പറയുകയും അതിനെ പരിപാലിക്കുകയൊക്കെയാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് കുറേ സമയം ഇവരുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല നമുക്ക് ഒരു കുഞ്ഞ് അടുക്കളയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. കാരണം ഇത്രയൊന്നും പെർഫെക്റ്റായിട്ട് വളരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. തക്കാളിയൊക്കെ തന്നെ ആയാലും സാധാരണ പെട്ടെന്നൊടിഞ്ഞു പോണ സാധനമാണ് ഈ തക്കാളി എന്ന് പറഞ്ഞാൽ. ആ പൂവൊക്കെ ഇട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ദിവസം സത്യം പറഞ്ഞാൽ എന്നേക്കാൾ കൂടുതൽ നോക്കിയത് അണ്ണാക്കിയാണ് കേട്ടോ. പുള്ളിക്കാരൻ ഫുൾ ടൈം ഇതിൻ്റെ അടുത്താണ്. എപ്പോഴും രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ആവശ്യത്തിന് വെള്ളം ഒഴിക്കുകയും വളമിടുകയും ഒക്കെ ചെയ്യുന്നത് എന്നേക്കാൾ കൂടുതൽ നോക്കുന്നത് ദാ നിൽക്കുന്ന സാറാണ്. സാറിൻ്റെ മൂട്ടിൽ നിന്ന് മാറത്തേ ഇല്ല. എപ്പോൾ പുറത്ത് എവിടെ പോയാലും ഓടി വന്ന് ഇതിൻ്റെ മൂട്ടിൽ നിന്നും ഇതിനകത്ത് എന്തൊക്കെ വന്ന് പോയി അതൊക്കെ നിരീക്ഷണമാണ് ജോലി. അപ്പോൾ നമ്മുടെ വഴുതനയൊക്കെ സെറ്റായി നിൽപ്പുണ്ട്. അപ്പോൾ പൂവൊക്കെ വന്ന് പയ്യെ സെറ്റാ വഴുതനക്കായും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മ കുറച്ച് ടിപ്സൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെയൊക്കെ പ്രയോഗിച്ചു. മുളകും എന്താ വളർന്ന് പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം കിട്ടിയത് വെണ്ടയ്ക്കയാണ് കേട്ടോ. പക്ഷേ വെണ്ടയ്ക്കയ്ക്കും തക്കാളിയും കുറച്ച് ആയുസേ ഉള്ളെങ്കിലും വഴുതനങ്ങ ഒരുപാട് കാലം നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.